ഞാനേ ഒരു കോഴിക്കോട്ടുകാരിയാണ് കേട്ടോ. നമ്മളെ നാട്ടിലേക്കൊരു ചൊല്ലുണ്ട്, കുടിക്കാൻ കഞ്ഞിയാണേലും എന്താ കൂട്ടാൻ കോഴിയാണെന്ന്. എന്നാലേ നമ്മളെ കഞ്ഞിക്ക് ഇന്ന് കോഴി മാത്രമൊന്നുമല്ല കേട്ടോ, പല ഐറ്റം ഉണ്ട്. പൂളുണ്ട്, നല്ല കുരുമുളകിട്ട് വരട്ട് ബീഫുണ്ട്, ചിക്കൻ നമുക്ക് ചിക്കൻ കൊണ്ടാട്ടാക്കല്ലേ, നല്ല ചിക്കൻ കൊണ്ടാട്ടവും കുഞ്ഞമത്തില്ലേ, കുഞ്ഞമത്തി നല്ല മസാല ഇട്ട് വറ്റിച്ചതും, പിന്നെ ചെറുപയറുപ്പേരി ഇല്ലാതെ എന്ത് കഞ്ഞി, കുറച്ച് ചെറുപയറുപ്പേരി, ചുട്ടരച്ച മുളക് ചമ്മന്തി, അതിന് കൂട്ടായിട്ട് മാങ്ങ ചമ്മന്തി, പയറുപ്പേരിയും ചിക്കൻ പൊരിച്ചതും, പിന്നെ ചെമ്മീൻ ചമ്മന്തി നമുക്ക് ഫർളാണ്, കൊണ്ടാട്ട മുളകോ ഉണക്കലയിലയും പിന്നെ നല്ല നാരങ്ങ അച്ചാറും, പിന്നെ ഉപ്പിലിട്ടതും നമ്മൾ കുറച്ചില്ല കിടക്കട്ടെ 3 ഐറ്റം, മാങ്ങയും ബീട്രൂട്ടും കണ്ണിമാങ്ങയും, പിന്നെ കട്ട തൈര്, അതിന്റെ മുകളിലേക്ക് 2 ചീരാമുളകും. എന്റെ മക്കളെ. പിന്നെ മീനായിട്ട് ഇനി കുറയ്ക്കാൻ പറ്റുമോ? നല്ല അയില മുളകിട്ടതും പൊള്ളിച്ചതും, കണ്ണ് കിട്ടാതെക്കാനൊരു പപ്പടവും. പിന്നെ ഐറ്റംസ് ഒന്നും കൂടിയിട്ടില്ലല്ലോ അല്ലേ?